എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 10 വർഷത്തോളമായി ലോക ചരിത്രത്തെ തന്നെ വളരെയേറെ വിസ്മയിപ്പിച്ചുകൊണ്ട് ഒരു 10 വർഷത്തോളം നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം വികസനത്തിൽ നിന്നും താഴ്ചയിലേക്കുള്ള യാത്രയായിരുന്നു. ഒട്ടേറെ താഴ്ചയിലേക്ക് പോയതോടുകൂടി ഒരുപാട് പ്രതിഷേധങ്ങൾ കടന്നു വരാൻ തുടങ്ങി. കഴിഞ്ഞ 10 വർഷത്തോളമായിട്ടും ഇങ്ങനെ നടന്നതോടുകൂടി ഇന്ന് നമുക്കറിയാം ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം സഖ്യകക്ഷികളായി മാറപ്പെടാൻ പോവുകയാണ്. ഒരു രാജ്യത്തിൻ്റെ സുരക്ഷിതത്വം എത്രമാത്രം ഉറപ്പാക്കുവാൻ പോലും കഴിയില്ല എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രൂപത്തിലേക്ക് ഇന്ത്യ എന്ന് പറയുന്ന ഈ മഹാരാജ്യം മാറിയിരിക്കുന്നു എന്നുള്ളത് നമുക്ക് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യമാണ്. ലോകത്തെ തന്നെ ഏറ്റവും വലിയ ഒരു ഡെവലപ്മെൻറ്റ് രാജ്യമായി നമ്മുടെ ഇന്ത്യ മാറിക്കഴിഞ്ഞിരുന്നു ഒരു 2005 കൂടിയൊക്കെ. പക്ഷെ അവിടെ നിന്ന് അങ്ങോട്ട് പരാജയത്തിൻ്റെ വക്കോട്ട് നമ്മൾ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും പിന്നീട് ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം വലിയ പ്രതിസന്ധി നേരിടുകയുമാണ് ചെയ്തിരുന്നത്. അങ്ങനെയാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം ലോക ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ താഴ്ചയിലേക്ക് എത്തപ്പെടുന്നത്. അവിടുന്ന് പിന്നീട് അങ്ങോട്ട് വലിയൊരു ന്യൂനപക്ഷത്തോടു കൂടിയാണ് നമ്മുടെ കോൺഗ്രസ് വിജയിക്കുന്നത്. പിന്നീട് അവിടുന്ന് അങ്ങോട്ട് നമ്മുടെ BJP സർക്കാർ നിലവിൽ വരികയാണ്. 2015 നമുക്കറിയാം ഗ്യാസുകളെല്ലാം പകുതി വിലക്ക് കൊടുത്തിരുന്ന ഒരു സർക്കാരായിരുന്നു. കൊറോണ കാലത്ത് അടിയെല്ലാം വാരി വിതറുന്ന ഒരവസ്ഥ. പക്ഷേ അതിനങ്ങോട്ട് ശേഷം അന്ന് ബാബരി മസ്ജിദ് വരെ പൊളിച്ച ഒരു സർക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സർക്കാരാണ്. കാരണം അത്രക്കും വലിയൊരു പള്ളി അവിടെ ഇന്ന് ഒരു ക്ഷേത്രം പണിയുമ്പോഴും എത്ര പ്രയാസമുണ്ടാവും ആ നാട്ടിലെ ജനങ്ങൾ. സങ്കടത്തോടു കൂടി ഒരു കാലത്ത് ആ നാട്ടിൽ ജീവിച്ചു വന്നിരുന്ന എത്രയോ ജനങ്ങളുടെ ഒരാവാസ കേന്ദ്രം കൂടിയായിരുന്നു ആ പള്ളി. ഒരുപാട് ആളുകൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയും കഴിഞ്ഞിരുന്ന ഓരോ വർഷവും ആ ദിവസത്തിന് വേണ്ടി പ്രയത്നിച്ചതായി നമുക്കവിടെ കാണാൻ കഴിയും. അങ്ങനെ പരാജയങ്ങളും നീണ്ട് വിജയങ്ങളും നീണ്ട് ഇന്ന് കോൺഗ്രസ് ഈ സ്ഥാനത്തേക്ക് കൈപ്പിടിച്ചുയർത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇനി കേന്ദ്ര സർക്കാരിൻ്റെ ആ ഒരു രൂപത്തിലേക്ക് ആരാണ് നിലവിൽ വരിക എന്നുള്ളത്.